സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ.
ആത്മീയ ലോകത്തെ വെള്ളി നക്ഷത്രം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളെ ലോകം സ്മരിക്കുന്ന ഈ ധന്യവേളയിൽ തേവലക്കര പാലക്കൽ മൂന്നുമുക്ക് സിറാജുൽ ഹുദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ജീലാനി ആണ്ടുനേർച്ച വൈവിധ്യങ്ങളായ പരിപാടികളോടെ ഒക്ടോബർ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ തേവലക്കര പാലക്കൽ മൂന്നുമുക്ക് മർഹൂം അലവിക്കുഞ്ഞുസ്താദ് നഗറിൽ പ്രൗഢമാകുമ്പോൾ ഒക്ടോബർ പത്തൊൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന പലസ്തീൻ ഐക്യദാർഢ്യ സംഗമത്തിൽ പൂന്തുറ പള്ളിത്തെരുവ് ജുമാ മസ്ജിദ് ഇമാം ഉസ്താദ് അഷ്കർ ബദരി ബാഖവി കരുനാഗപ്പള്ളി ഐക്യദാർഢ്യ സന്ദേശം നൽകുന്നു. തുടർന്ന് രാത്രി എട്ട് മണി മുതൽ കടുവാപ്പള്ളി മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അൽ ഉസ്താദ് അബൂ റബീ സ്വദഖത്തുള്ള ബാഖവി മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുമ്പോൾ ഒക്ടോബർ ഇരുപതാം തീയതി തിങ്കളാഴ്ച രാത്രി എട്ട് മണി മുതൽ തൊഴിലാളിമുക്ക് മുഹിയുദ്ദീൻ മസ്ജിദ് ഇമാം ഉസ്താദ് ശിബിലി മഹ്ലരി അൽ നജാഹി ആമുഖ പ്രഭാഷണം നടത്തുമ്പോൾ അൽ ഉസ്താദ് ഷമീർ ദാരിമി കൊല്ലം മതവിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകുന്നു. ഒക്ടോബർ ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച അസർ നിസ്കാരാനന്തരം സിറാജുൽ ഹുദ രക്ഷാധികാരി ബഷീർ മുസ്ലിയാർ മുഹിയുദ്ദീൻ റാത്തീബിന് നേതൃത്വം നൽകുമ്പോൾ രാത്രി എട്ട് മണി മുതൽ പുത്തൻ സങ്കേതം ജുമുഅ മസ്ജിദ് ഇമാം ഉസ്താദ് സ്വാദിഖ് ബാഖവി അൽ കാസിമി ആമുഖ പ്രഭാഷണം നടത്തുന്നു. അഹ്ലുബൈത്തിലെ ആത്മീയ പ്രക്ഷോഭം സയ്യിദ് അഹ്മദുൽ അമീൻ ബാഫഖി അൽ അസ്ഹരി തങ്ങൾ കൊല്ലം നസീഹത്തിനും സമാപന ദുആയ്ക്കും നേതൃത്വം നൽകുന്നു. തുടർന്ന് അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന ഈ മഹനീയ മജ്ലിസിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകുവാൻ ഏവരെയും തേവലക്കര പാലക്കൽ മൂന്നുമുക്ക് മർഹൂം അലവിക്കുഞ്ഞുസ്താദ് നഗറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.